ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂർന്ന്. തീ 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 സാധനം അറിഞ്ഞുട്ടാ, നമ്മൾ അറിഞ്ഞു സംഭവം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരാണെന്ന് പറഞ്ഞിട്ട് ഗംഭീരം. പുറത്തേക്ക് റിസൾട്ട് വന്നിട്ടുണ്ട്, ഗംഭീരാണെന്ന് പറഞ്ഞില്ല. അതായത് ഇന്റർവെല്ലില്ലേ, ഇന്റർവെല്ലിന്റെ പഞ്ചുണ്ട്, ഇന്റർവെല്ലിന്റെ ഒരു സംഭവത്തോടു കൂടിയാണ് ഇന്റർവെൽ. ഗംഭീര സംഭവം എന്ന് പറഞ്ഞത് ഗംഭീര അടിച്ച് പൊളിച്ച് മെഴുകുന്ന സംഭവമാണ് ഇന്റർവെൽ ബ്ലോക്ക്. അതുപോലെ ഇൻട്രൊഡക്ഷൻ, മമ്മൂക്കയുടെ ഇൻട്രൊഡക്ഷൻ ഗംഭീര, അതിഗംഭീരാണ്. കോമഡി ഇടി എന്ന് പറഞ്ഞ ഇടിയുടെ പെരുന്നാളാണ്. ഗംഭീര വെടിക്കെട്ട് സാധനമാണ് കേട്ടോ ഇറങ്ങുന്നത്. ഞാൻ വെറുതെ പറഞ്ഞല്ല, ഞാൻ പറഞ്ഞല്ലോ ഗംഭീരം എന്ന്. നിങ്ങളെല്ലാരും ധൈര്യമായിട്ടിരുന്നോ, പെടച്ച് പൊളിച്ചടക്കി എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ ലാസ്റ്റ് ക്ലൈമാക്സ് ഒരു 30 മിനിറ്റ് ഉണ്ട് മക്കളെ. പൂരി എന്ന് പറഞ്ഞ മലയാള സിനിമ ഇതുവരെ കാണാത്ത സംഭവമാണ് പടച്ചുള്ളത്. 30 മിനിറ്റ് ലാസ്റ്റ് ക്ലൈമാക്സ്. എന്തുട്ട സിനിമ എന്ന് പറയാം. നിങ്ങൾക്ക് 2-2.5 മണിക്കൂർ പൊരിച്ചടിച്ച് പൊള്ളിച്ചടക്കാൻ പറ്റുന്ന സംഭവമാണ് ടർബോ എന്ന് പറഞ്ഞ സിനിമ. അതേപോലത്തെ ലെവൽ മേക്കിംഗ് ആണ് വൈശാഖ് ചെയ്തത്. വൈശാഖ് വമ്പൻ തിരിച്ചു വരവ് നടത്തും, വമ്പൻ തിരിച്ചു വരവ്. വൈശാഖിനുള്ള കമ്പളെ കുറ്റം പറഞ്ഞവർക്കൊക്കെ മുഖത്തുള്ള ചാട്ടവാറുകൊണ്ടുള്ള അടിയായിരിക്കും ഈ സിനിമ. എന്തായാലും മിഥുൻ മാനുവലാണ് ഇതിന്റെ കപ്പ് കംപ്ലീറ്റ് കൊണ്ടുപോകാൻ. മിഥുൻ മാനുവലിന്റെ തിരക്കഥ കഥയാണ് ഈ സിനിമയുടെ മെയിൻ ഹൈലൈറ്റ്. അത് തകർത്ത് പൊരിക്കുന്ന നമ്മുടെ മമ്മൂക്കിയും അതേപോലെ തന്നെ രാജീവ് ഷെട്ടിയും തകർത്ത് പൊരിച്ചിട്ടെന്ന് ഞാൻ കേട്ടത്. എന്തുട്ട സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് പേടിക്കല്ലേ, ഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീര സിനിമയാണ്. എനിക്കിവിടെ ഇരിക്കപ്പുറത്തില്ലാണ്ടായി ഇപ്പൊ സിനിമ എത്രയും പെട്ടെന്ന് മണിക്കൂറുകളൊന്നും ഞാൻ എങ്ങനെ ഉറങ്ങാന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോ തിയേറ്ററിലും പെട്ടെന്ന് പെട്ടെന്ന് ഓരോ തിയേറ്ററിലും തൃശ്ശൂരിൽ നിന്ന് നമ്മൾ ശരിക്കും പാലക്കാട് മലപ്പുറം ബെൽറ്റിലേക്ക് കയറിയിട്ട് പൊരിക്കാൻ പോകണ്ട. അപ്പോൾ നമ്മളെല്ലാവരും തയ്യാറായിരിക്കണം. നിങ്ങളെല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്ന മമ്മൂക്ക ഫാൻസ് എല്ലാവരും നമ്മളെ ക്ഷണിക്കാം. നിങ്ങളെ ഓരോ തിയേറ്ററിൽ വന്ന് നമുക്ക് തകർത്ത് പൊരിക്കാം. ഈ ആഴ്ച നമ്മൾ അടിച്ച് പൊളിച്ചിട്ട് ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ നമ്മൾ 100 കോടി അടിക്കാനുള്ള പരിപാടി തന്നെയാണ്. എന്തായാലും 4 ദിവസം മതി നമുക്ക് മാക്സിമം 100 കോടി അടിക്കാൻ. അപ്പൊ എല്ലാവരും തയ്യാറായിരുന്നോ? സിനിമേനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞില്ലേ, പടയ്ക്കാം.